Bigg Boss Malayalam season seven അങ്ങനെ ആദ്യത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ആറ് പേര് മിഡ് വീക്ക് സസ്പെൻഷനിൽ പോകാൻ ചാൻസ് ഉള്ള ആറ് പേര് ഇന്നൊരു ടാസ്കിൽ പങ്കെടുക്കുന്നു. അവരെ സഹായിക്കാനായിട്ട് രണ്ടുപേര് വീതമുണ്ട്. നമ്മൾ രാവിലത്തെ അപ്ഡേറ്റ്സിൽ അത് പറഞ്ഞതാണ്. അപ്പോൾ ടാസ്ക് എന്ന് പറയുന്നത് ചെളിക്കകത്ത് കുറേ കോയിൻസ് കാണും. ഈ കോയിൻസ് എടുക്കണമെങ്കിൽ ഒരു നിധിപ്പെട്ടിക്കകത്ത് കുറേ നമുക്ക് ആ കോയിൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആക്സസറീസ് ഉണ്ടാവും. അതായത് കയ്യിലിടുന്ന ഗ്ലൗസ്, കണ്ണട തുടങ്ങിയ സാധനങ്ങൾ. ഈ നിധിപ്പെട്ടി തുറക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കളർ വെള്ളത്തിനകത്ത് താക്കോലുകളുണ്ട്. അതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള താക്കോല് കണ്ടുപിടിച്ചെടുത്ത് നിധിപ്പെട്ടി തുറന്ന് അതിനകത്തുനിന്ന് ആക്സസറീസ് എടുത്ത് കയ്യിലിട്ട് കണ്ണാടിയൊക്കെ വെച്ചിട്ട് പോയേ ചെളിക്കകത്ത് നിന്ന് മാന്തി എടുക്കാൻ പറ്റൂ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഒരാൾ ചെയ്യേണ്ടത് ആ നിധിപ്പെട്ടി തുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ കളർ വെള്ളത്തിനകത്ത് പോയി തപ്പി ഓരോ താക്കോൽ എടുത്തുകൊണ്ട് വന്ന് ഈ നിധിപ്പെട്ടി തുറന്ന് അതിൽ നിന്ന് ഈ സാധനങ്ങൾ എടുക്കണം, ആക്സസറീസ് എടുക്കണം. ഇതെടുത്ത് മറ്റേ ആൾ എന്ത് ചെയ്യണം, അതെല്ലാം കൂടെ ഇട്ടിട്ട് നേരെ ചെളിക്കകത്ത് ചാടി ഇറങ്ങി തപ്പി കോയിൻ എടുക്കണം. ഇതായിരുന്നു ടാസ്ക്. ഈ ടാസ്ക് കഴിയുമ്പോൾ അതിൽ വിജയിച്ചിരിക്കുന്നത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയ്ക്ക് വേണ്ടിയിട്ട് ആര്യനും നമ്മുടെ ജിസേലും ചേർന്ന് പതിനഞ്ച് കോയിൻസ് കളക്ട് ചെയ്തു. അങ്ങനെ റെന ഫാത്തിമ ഒന്നാമതെത്തി, ആറ് പോയിന്റ്സ് കിട്ടി. രണ്ടാമത് വന്നത് സരികയാണ്. നെവിനും അഭിലാഷുമാണ് അവർക്ക് വേണ്ടി മത്സരിച്ചത്. പതിനാല് പോയിന്റ്സ് കളക്ട് ചെയ്തു. അങ്ങനെ അഞ്ച് പോയിന്റ്സ് കിട്ടി, രണ്ടാമതെത്തി. മൂന്നാം സ്ഥാനത്ത് വന്നത് രേണുവാണ്. നാല് പോയിന്റുകളാണ് രേണുവിന് കിട്ടിയത്. പതിമൂന്ന് കോയിൻസ് രേണുവിന് വേണ്ടി കളക്ട് ചെയ്തത് ശൈത്യയും ബിൻസിയുമാണ്. നാലാമത് വന്നത് ഒണിയിലാണ്. മൂന്ന് പോയിന്റ് ഒണിലിന് കിട്ടി. ഒണിലിന് വേണ്ടി മത്സരിച്ചത് അക്ബറും ഷാനവാസുമാണ്. പന്ത്രണ്ട് കോയിൻസ് കിട്ടി. അഞ്ചാമത് വന്നത് ശാരികയാണ്. രണ്ട് പോയിന്റ് കിട്ടി. ഒൻപത് കോയിൻസ് ആണ് നമ്മുടെ ശാരികയ്ക്ക് വേണ്ടിയിട്ട് ബിന്നിയും ആദിലയും ചേർന്നുകൊണ്ട് കളക്ട് ചെയ്തത്. അടുത്ത് അവസാന സ്ഥാനത്ത് അനീഷാണ്. ഒരു പോയിന്റേ ഉള്ളൂ. മൂന്ന് കോയിൻസ് ആണ് കളക്ട് ചെയ്തത്. ശരത്തും അനുമോളുമാണ് കളക്ട് ചെയ്തത്. മൂന്ന് പോയിന്റ്സേ കിട്ടിയുള്ളൂ. സോ ഇതാണ് ആ ഒരു ടാസ്കിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇനിയും ടാസ്കുകൾ ഉണ്ടാവും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.